നല്ല പ്രതികരണങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ചങ്ങരംകുളത്തു നിന്ന് തുടങ്ങി ആ ചങ്ങരംകുളം മണ്ണിൽ ഒരു ജനവിധി തേടുമ്പോൾ തീർച്ചയായും ഒരു അംഗീകാരമായും ഒരു പിന്തുണ എൻ്റെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത് അതൊരു ആത്മവിശ്വാസം, തുടർന്നുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരു ആത്മവിശ്വാസം നൽകുന്നുണ്ട്. തീർച്ചയായും രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം കഴിയുന്നതോടുകൂടി ഈ ഡിവിഷൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ കയ്യിലേക്ക് തിരിച്ചു വരും. അതിൽ യാതൊരു സംശയമില്ല എന്നതാണ് ഈ അവസരത്തിൽ നിങ്ങൾ സൂചിപ്പിക്കാനുള്ളത്.
നഷ്ടപ്പെട്ട ഇരുപത് വർഷങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷന് ഇടതുപക്ഷം സമ്മാനിച്ചതെന്ന് അഷ്ഹർ പെരുമുക്ക് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. ഈ ഡിവിഷനിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു ഡിവിഷനാണ് ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത്. ആ ഡിവിഷനെ നമുക്കൊരു വികസന കുതിപ്പ്, ഈ വോട്ടർമാരൊക്കെ സമീപിക്കുമ്പോൾ അവരൊക്കെ പ്രതിഷേധം, വികസനമില്ലാതെ ഈ ഇരുപത് വർഷം കാലം ഈ ഇടതുപക്ഷം ഭരിക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലുണ്ടായ ഡിവിഷനെ അവരങ്ങനെ മാറ്റം ഒരു മാറ്റവും വരുത്താതെ കൊണ്ടുപോയി എന്നതിൻ്റെ പ്രതിഷേധവും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുന്നത് യാതൊരു സംശയമില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫിന് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. ഈ ഡിവിഷനിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
ചങ്ങരംകുളം ഡിവിഷനിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഷ്ഹർ പെരുമുക്ക് തന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനായാണ് നേതാക്കൾക്കൊപ്പം വാർത്താ സമ്മേളനം നടത്തിയത്. പ്രചരണത്തിന്റെ ഭാഗമായി നടക്കാനിരിക്കുന്ന പരിപാടികളെക്കുറിച്ചും യു ഡി എഫ് നേതാക്കൾ വിശദീകരിച്ചു. ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കി വെള്ളിയാഴ്ച മുതൽ രണ്ടാം ഘട്ട പര്യടന പരിപാടിക്ക് തുടക്കമാവും. ചങ്ങരംകുളം ഡിവിഷൻ ഉൾപ്പെടുന്ന എട്ട് ബ്ലോക്ക് ഡിവിഷനുകളിൽ കാലത്ത് അഞ്ച് മുപ്പത് മുതൽ പ്രഭാത നടത്തത്തോടുകൂടി പര്യടന പരിപാടി ആരംഭിക്കും. ഓരോ ബ്ലോക്ക് ഡിവിഷനിലും സ്ഥാനാർത്ഥി ഒരു ദിവസം പൂർണ്ണമായും പര്യടനം നടത്തും. നവംബർ ഇരുപത്തെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ പ്രഭാത നടത്തം, ഗൃഹസന്ദർശനം, കുടുംബയോഗം തുടങ്ങി വിവിധ പരിപാടികളോടെയാണ് രണ്ടാം ഘട്ട പര്യടനമെന്നും നേതാക്കൾ പറഞ്ഞു. ഡിസംബർ ആറ് മുതൽ ഡിസംബർ എട്ട് വരെ മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥിയുടെ വാഹന പ്രചരണ പര്യടന പരിപാടി നടക്കും. വിവിധ കേന്ദ്രങ്ങളിൽ പൊതുയോഗങ്ങളും സംഘടിപ്പിക്കും. സ്ഥാനാർത്ഥിയുടെ പ്രചരണ പരിപാടിയുടെ ഭാഗമായി സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടയാളുകളുമായി മുഖാമുഖം പരിപാടിയും സംഘടിപ്പിക്കും. ഡിവിഷന്റെ പൊതുവായ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, കർഷകർ, വ്യാപാരി വ്യവസായി സമൂഹം എന്നിവരുമായി പ്രത്യേക അഭിമുഖവും ആശയ സംവാദവും നടത്തും.
മറുപടി പറയണം. ജില്ലാ പഞ്ചായത്തിന്റെ കാൻഡിഡേറ്റ് മറുപടി പറയണം. ഞങ്ങൾ പറയുന്നത് ശരിയല്ലെങ്കിൽ അവർ പറയണം നിയമപ്രകാരം.
യു ഡി എഫ് വളരെ വ്യക്തമായി പറയുന്നു, നല്ല കാലാവസ്ഥയിലാണ് യു ഡി എഫ് ഉള്ളത്. സി പി എം വളരെ ആശയക്കുഴപ്പത്തിലായി പഞ്ചായത്തിലുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാം, പത്രക്കാർക്കും എല്ലാവർക്കും അറിയാം. ഓരോ വാർഡുകളും ഞാൻ എണ്ണി പറയുന്നില്ല. സി പി എമ്മിൻ്റെ ഒരു ഒരു പഞ്ചായത്തിൻ്റെ സെൽഫ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ഒരു മന്ത്രി പദവിയിൽ ഇരിക്കുന്ന ആളാണ് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അവരുടെ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ യു ഡി എഫിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
ചങ്ങരംകുളം ഡിവിഷനിൽ നിന്നും കഴിഞ്ഞ തവണകളിലായി ജയിച്ചു പോകുന്നവർ ഡിവിഷന്റെ അടിസ്ഥാന വികസന കാര്യത്തിൽ സമ്പൂർണ്ണ പരാജയം ആയിരുന്നുവെന്നും ഭരണ പങ്കാളിത്തമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ യു ഡി എഫ് പ്രതിനിധി ജയിച്ചാൽ ഡിവിഷന്റെ വികസന കാര്യത്തിൽ വലിയ ശ്രദ്ധ ചെലുത്താനും അവകാശങ്ങൾ നേടിയെടുക്കാനും സാധിക്കുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
അങ്ങനെ ഓരോ രംഗത്തും അഴിമതികളാണ്. ഇപ്പം ചങ്ങരംകുളം ടൗൺ വികസനം ഇപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ട് നടക്കുന്നു. മൂന്ന് കൊല്ലം മുമ്പ് ഉദ്ഘാടനം ചെയ്തതാണ്. കോടികൾ വെച്ചിട്ട് ഇപ്പം നടക്കുന്നു. ഇതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇതൊക്കെ നമ്മളിത് പൂർത്തീകരിച്ചാൽ നമുക്ക് കാണാം. കച്ചവടക്കാരെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അത് നേട്ടമായി എടുത്തുകൊണ്ട് ഈ ആലങ്കോട്, നന്നമുക്ക്, പെരുമ്പടപ്പും ഒക്കെ പഞ്ചായത്തുകൾ, ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ അഞ്ച് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും യു ഡി എഫ് അധികാരത്തിൽ വരും. പൊന്നാനിയിലെ ഞാൻ പറയുന്നില്ല, ഒരുപാട് അഴിമതികളാണ് പൊന്നാനിയുടെ സ്ഥാപനങ്ങൾ മുഴുവൻ. തീരദേശത്തിൻ്റെ പേര് പറഞ്ഞ് അവിടെ പല പദ്ധതികളും കൊടുന്നു, ഒന്നും പൂർത്തീകരിക്കാതെ അതിൻ്റെ അഴിമതി നടത്തി കാര്യങ്ങൾ ചെയ്യുന്നൊരു അനുഭവത്തിലേക്കാണുള്ളത്. അത് ഈ മണ്ഡലത്തിൽ തന്നെ യു ഡി എഫ് ശക്തമായ മുന്നേറ്റം നടത്തും. ലീഗും കോൺഗ്രസും രണ്ട് പാർട്ടിയാണെങ്കിൽ പോലും വളരെ ശക്തമായ രീതിയിൽ ഞങ്ങളെ ഒരു നേരത്തെ തന്നെ ഐക്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആളുകൾക്ക് വേണ്ടി വരാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. അത് ഞങ്ങൾ വിജയിച്ചിൻ്റെ വെന്നിക്കൊടി പാടിക്കും എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
ഡിവിഷൻ സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്ക്, പി പി യൂസഫ് അലി, സിദ്ദിഖ് പന്താവൂർ, കെ വി ഖാദർ, ഉമ്മർ കക്കിടിക്കൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C N T V Changaramkulam.